തുലാം പത്തോടെ വടക്കേ മലബാറിൽ ഇനി തെയ്യക്കാലം. കണ്ണൂർ ചാത്തമ്പള്ളി വിഷകണ്ഠൻകാവിലെ തെയ്യാട്ടത്തോടെയാണ് വടക്കേ മലബാറിൽ കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. തുലാമാസത്തിലെ പത്താം ഉദയത്തോടെ തുടങ്ങുന്ന കളിയാട്ടക്കാലം ഇടവമാസം വരെ നീളും.
ഇന്ന് തുലാം പത്ത്. വടക്കേ മലബാറിൽ ഇനി തെയ്യക്കാലമാണ്. ഇടവപ്പാതിയോടെ നടയടച്ചാണ് തുലാം പത്തെന്ന പത്താമുദയം പതിവായി പിറക്കുക. ഇക്കുറി കനത്ത മഴയുടെ അകമ്പടിയോടെയാണ് വടക്കേ മലബാറിൽ തുലാം പത്തിനെ വരവേറ്റത്. ഇന്നു മുതൽ വടക്കേ മലബാറിൽ തെയ്യക്കാവുകൾ സജീവമാകും. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും തെയ്യം കാണാൻ വിദേശികൾ കണ്ണൂരിലേക്ക് എത്താറുണ്ട്. ദൃശ്യഭംഗിയും ആചാരാനുഷ്ഠാന രീതികൾ കൊണ്ടും തെയ്യം ലോകശ്രദ്ധ നേടിയ അനുഷ്ഠാന കലാരൂപമാണ്. തെയ്യക്കാവുകളിൽ പത്താമുദയ പൂജ ഒരനുഷ്ഠാനമാണ്. ഇക്കുറിയും ഒന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പത്താമുദയം വിത്തിടലിന്റെ ദിനമാണ്. കൃഷിക്കാർക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസം. കന്നിക്കൊയ്ത്ത് കഴിഞ്ഞുള്ള കാർഷികാഘോഷമാണ്. സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസം കൂടിയാണ്. സൂര്യനെ ആരാധിക്കുന്ന ദിനം. മണ്ണിനോടും കൃഷിയോടും മലയാളിക്കുണ്ടായിരുന്ന മമതയുടെ പ്രതീകം കൂടിയാണ് പത്താമുദയ ആചാരങ്ങൾ. വടക്കേ മലബാറിലെ നാട്ടിടവഴികളിൽ ഇനി ചെണ്ടയുടെ രൗദ്രതാളവും മഞ്ഞൾക്കുറിയുടെ മണവുമായിരിക്കും. News desk, real news Kerala.